തന്റെ രാജ്യസഭാംഗത്വത്തിനെതിരെ കോടതിയെ സമീപിച്ച അഭിഭാഷകർക്ക് പിന്നിൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെന്ന് C Sadanandan master MP. തന്റെ സ്ഥാനലബ്ധിയിൽ ഇടത് വലത് മുന്നണികൾക്ക് രാഷ്ട്രീയ അസഹിഷ്ണുതയാണ്. ഹർജിയിലൂടെ സദാനന്ദൻ മാസ്റ്ററെയല്ല അവർ ചോദ്യം ചെയ്യുന്നതെന്നും രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയെയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ നിന്ന് സദാനന്ദൻ മാസ്റ്റർക്കൊപ്പം സാനു കെ സജീവ് ചേരുന്നു.
രാജ്യസഭാ അംഗമായിട്ട് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ C Sadanandan മാസ്റ്ററുടെ നോമിനേഷൻ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി വന്നിരിക്കുകയാണ്. അതായത് ഈ ഹർജിക്കാരൻ പ്രധാനമായിട്ടും പറയുന്നത്, അതായത് സാമൂഹ്യ സേവനത്തിന്റെ ഗണത്തിൽ ഈ ഒരു നോമിനേഷൻ പരിഗണിക്കാനാവില്ല, അതുകൊണ്ട് അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മളോടൊപ്പം സദാനന്ദ മാസ്റ്റർ തന്നെ ചേരുകയാണ്. ഇവരെ ഈ പരാതിക്കാർ, ഈ ഹർജി നൽകുന്നവരൊക്കെ ഏത് ഗണത്തിലാണ് ഈ സാമൂഹ്യ സേവനത്തെ പെടുത്തുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ഹർജി കൊടുക്കാനായിട്ട് കാരണമായിട്ടുള്ളത്?
ഇതിൽ പിന്നെ അസഹിഷ്ണുത എന്ന പ്രാകൃത ഭാവം എങ്ങനെയൊക്കെ മനുഷ്യരെ അപഹാസ്യരാക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഹർജി. ഒരു അഭിഭാഷകന് ഹർജി കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം കേവലം ഒരു യന്ത്രം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരൊക്കെയോ സ്ക്രൂ ചെയ്ത് വിടുന്ന, ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് അറിയാം നമുക്ക്. MP എന്നുള്ള നിലയിൽ രാഷ്ട്രപതിയുടെ നോമിനേഷൻ വന്ന സന്ദർഭം മുതൽ തന്നെ അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ടും ഒക്കെയുള്ള പ്രതികരണങ്ങൾ ധാരാളം വന്നിരുന്നു. ആ ആളുകളെല്ലാം ചേർന്നുള്ള ഒരു നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത് വാസ്തവത്തിൽ അത്തരം കാര്യങ്ങളോട് പ്രതികരിക്കണം എന്ന് പോലും തോന്നാറില്ല. എങ്കിലും ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത കേസായതുകൊണ്ട് ഒരു നിയമവ്യവഹാരം എന്നുള്ള നിലയിലേക്ക് വരുമോ ഇല്ലയോ നമുക്കറിയില്ല. വന്നാൽ നമ്മളതിനെ നേരിടും എന്നുള്ളത് തന്നെയാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ സേവനം എന്ന ഒരു ഇതിൽ ദശാബ്ദങ്ങളായി നമ്മുടെ ഈ ഭാരതത്തിൽ സാമൂഹ്യ സേവനം നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിയ ആളാണ് ഞാൻ. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ ഞാൻ വ്യക്തിപരമായി എന്തു ചെയ്യുന്നു, സമൂഹത്തിൻ്റെ സേവനം എന്ത് എന്ന് കൃത്യമായി അറിയുന്ന ആളുകളാണ് ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവർക്ക് ബോധ്യമുണ്ട്. മറ്റാളുകൾക്ക് ബോധ്യമില്ലെങ്കിൽ അവരോട് സഹതാപം മാത്രമാണ്.
ഈ നോമിനേഷൻ, അതായത് രാഷ്ട്രപതി നമ്മളെ നോമിനേറ്റ് ചെയ്യുന്ന സമയം മുതൽ ഇത്തരമൊരു ആരോപണം അവർ പല കോണുകളിൽ നിന്ന്, അത് CPMന്റെ ഭാഗത്ത് നിന്നായാലും അതേപോലെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നായാലും ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെയാവാം ഇപ്പോഴത്തെ ഈ ഒരു ഹർജിക്ക് പിന്നിലും പ്രവർത്തിക്കുന്ന ചാലക ശക്തികളല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, അതാണ് അതിൻ്റെ വാസ്തവം. നമുക്കറിയാമല്ലോ, APJ Abdul Kalam രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വന്ന സമയത്ത് ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ഏറ്റവും ഉന്നതൻ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ആരാണ് ഈ അബ്ദുൽ കലാം, ആകാശത്തേക്ക് വാണം വിടുന്ന ആളല്ലേ എന്ന് ചോദിച്ച ഒരു പാരമ്പര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ആളുകളെ അധിക്ഷേപിക്കുക, അവർക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടാത്ത ആളുകളെ അപഹസിക്കുക, അധിക്ഷേപിക്കുക എന്നുള്ള അതൊരു തരം മനോരോഗമാണ്. ആ മനോരോഗം ബാധിച്ച ഒരു കൂട്ടം ആളുകളുടെ ഒരു നിമിത്തം അല്ലെങ്കിൽ ഒരു യന്ത്രം എന്നൊക്കെയുള്ള നിലയിൽ ആയിത്തീരുകയാണ് ഈ അഭിഭാഷകനും. അദ്ദേഹത്തോട് വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നിയമം അറിയുന്ന ആളാണ്, നമ്മുടെ ഭരണഘടനാ സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിയേണ്ട ആളാണ്. അറിയുമോ എന്നെനിക്കറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഈ കേസുമായി മുന്നോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ വാസ്തവത്തിൽ സഹതാപമാണ്, വേറൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല.
അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ നോമിനേറ്റ് ചെയ്ത ഒരു അവസ്ഥയിൽ, അതായത് രാഷ്ട്രപതിയെ പോലും അപമാനിക്കുന്ന നിലയിലേക്ക് ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു ഹൈക്കോടതി ഹർജിയൊക്കെ എത്തുകയല്ലേ? അതായത് രാഷ്ട്രപതി ചെയ്തത് കൃത്യതയോടുകൂടിയല്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ധാരണ പുറത്തല്ല എന്നുകൂടിയല്ലേ ഈ ഹർജി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇവർക്ക് കൊടുക്കാനുള്ള ഒരു മറുപടി എന്താണ്?
അങ്ങനെ തന്നെയാണ് അവർ ഇപ്പോൾ സദാനന്ദ മാഷ് ഒരാൾ MP ആയതിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളത് സദാനന്ദ മാഷുടെ നേരെയുള്ള ഇതല്ല. ആരാണോ നോമിനേറ്റ് ചെയ്തത് ആ സ്ഥാപനത്തോടോ അല്ലെങ്കിൽ ആ മഹത്തരമായ പദവിയോടോ ആ പദവി അലങ്കരിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വത്തോടോ ഉള്ള അപമാനം, അധിക്ഷേപമാണ്, അവഹേളനമാണ്. അതാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് നാളേക്കുള്ളൊരു സന്ദേശം കൂടിയാണ്. ആർക്ക് നേരെയും ആർക്കും ചെളിവാരി എറിയാം എന്നൊക്കെയുള്ള അവസ്ഥ വരുന്നത് നമ്മുടെ ആരോഗ്യകരമായ ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല. രാഷ്ട്രപതിയുടെ പദവിയെ താങ്കൾ ചോദിച്ചത് വളരെ ശരിയാണ്. ആ പദവിയെ തന്നെ അവഹേളിക്കുന്ന, അവരുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നതിലൂടെ, അവരെ നിയമവ്യവഹാരത്തിലേക്ക് വലിച്ചിഴക്കുന്നതിലൂടെ ചെയ്യുന്നത് ഭരണഘടനയുടെ പവിത്രതയെയും ഭരണഘടനാ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പദവി അലങ്കരിക്കുന്നവരെയും അപമാനിക്കുക എന്നുള്ളത് തന്നെയാണ് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് ആരാണോ തന്നെ തെരഞ്ഞെടുത്തത് ആ തെരഞ്ഞെടുത്ത ആളുടെ പദവിനെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഈ ഒരു ഹർജി മാറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് സദാനന്ദ മാസ്റ്റർ പറയുന്നത്. ഒപ്പം തന്നെ അതായത് രാഷ്ട്രപതിയെ ചോദ്യം ചെയ്യുന്നു, എന്താണ് സദാനന്ദ മാസ്റ്റർ എന്നുള്ളത് തുറന്ന പുസ്തകമാണ്, അത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ക്യാമറമാൻ VM മനുകൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശ്ശൂർ.